ദുബായിൽ നമുക്ക് വന്നിട്ട് ഫാഷൻ ഡിസൈനിങ്ങിലോ അതേപോലെ തന്നെ ടെക്സ്റ്റൈൽ ഡിസൈനിങ്, അതുപോലെ മൂവി മേക്കിംഗ്, ക്രിയേറ്റിവിറ്റി, ഗ്രാഫിക് ഡിസൈനിലൊക്കെ ഹൈ എൻഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് പഠിച്ചു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ദുബായിലത്തെ നോളജ് വില്ലേജിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതാണ് എഡ്യൂമിസ്റ്റിക്. അതിന്റെ പ്രോഗ്രാം ഹെഡാണ് Miss Subiya. What are the courses you offer here?
So we have fashion and textiles, animation, graphic design, interior design, and film and TV. Script writing to content creation.
And it has a future scope of.
It has a huge scope because more and more young people are using social media, and social media is now the way to connect, to advertise, etc.
So if someone wants to be a professional in this area, in the movie making, in the influencer landscape, and this is the right place for that. And
Exactly. It's an 11-month course, which is the HNC from Pearson. We also have the 22-month course, which is the HND.
That's diploma.
That's the approved by Pearson.
Okay.
It is also approved by KHDA Dubai.
And it has the value, the certification has the value everywhere across the globe, wherever they want to go for higher studies.
Exactly.
And you provide the visa for the students from international students.
If the students are coming internationally to Dubai, we facilitate the visa, the accommodation. We can do all of those things.
Wonderful. ഈ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ് ആദിത്, ഗൗരി ആൻഡ് ഫർഹാന. നിങ്ങൾ എന്താണ് ആക്ച്വലി ഇവിടെ പഠിക്കുന്നത്? How is it?
നമ്മുടെ കോഴ്സിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക, NIDന് UCന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക.
Right now preparing for the exam.
Same. ആർക്കെങ്കിലും നാട്ടിൽ നിന്നാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ദുബായിൽ വന്നിട്ട് Fashion Technology പഠിക്കണമെങ്കിലോ അതേപോലെ തന്നെ ടെക്സ്റ്റൈൽ ടെക്നോളജി, അതേപോലെ തന്നെ മൂവി മേക്കിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സേഫായിട്ടും സെക്യൂറായിട്ടും എസ്പെഷ്യലി ഗേൾസ് സ്റ്റുഡൻസിന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഓൺലി 25 ആൾക്കാർ മാത്രമേ അവർ എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ എടുക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതായിരിക്കും. Thank you so much, Zubi, and all the very best.
Thank you so much. Thank you.
Muneer Al Wafa with love.